മലയാള സിനിമയിലെ സൂപ്പർ താരമായ മഞ്ജു വാര്യർ തന്റെ അഭിനയ മികവ് കൊണ്ട് തന്നെയാണ് ജനപ്രീതി നേടി മുൻനിര താരമായത്. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് പൂർണമായും വിട്ടുനിൽക്കുകയായിരുന്നു മഞ്ജു വാര്യർ. നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയപ്പോഴും മഞ്ജു വാര്യരുടെ അഭിനയ മികവിനും ചടുലതയ്ക്കും ഒരു കുറവും സംഭവിച്ചില്ല. പക്ഷേ തനിക്കും സിനിമയുടെ ഷൂട്ടിനിടയിൽ പല അബദ്ധങ്ങളും സംഭവിക്കാറുണ്ട് എന്ന് പറയുകയാണ് മഞ്ജു വാര്യർ. ഷൂട്ടിനിടെ പ്രത്യേകിച്ചും സ്റ്റണ്ട് രംഗങ്ങളും മറ്റും ചിത്രീകരിക്കുമ്പോൾ അപകട സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധയോ ടൈമിങ്ങിൽ വരുന്ന പിഴവോ അപകടമുണ്ടാക്കിയേക്കാം. അത്തരത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അപകടങ്ങളെക്കുറിച്ച് മുൻപൊരിക്കൽ ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ മഞ്ജു വാര്യർ മനസ്സ് തുറന്നിരുന്നു. മഞ്ജുവിന്റെ വാക്കുകൾ ആരാധകർ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ടൈമിംഗ് തനിക്കും തെറ്റാറുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. ഷൂട്ടിങ്ങിനിടയിൽ തനിക്ക് സംഭവിച്ച അപകടങ്ങളെക്കുറിച്ചും തന്റെ ഭാഗത്തു നിന്നും വന്നുപോയ തെറ്റുകളെക്കുറിച്ചും മഞ്ജു വാര്യർ ഈ ഷോയിൽ തുറന്ന് സംസാരിച്ചിരുന്നു. ആ വീഡിയോ ഇപ്പോൾ ഫാൻസ് പേജുകളിൽ വീണ്ടും വൈറലാവുകയാണ്. ഷൂട്ടിനിടയിൽ വീണപ്പോഴുണ്ടായ പരിക്കുകളും പാടുകളുമെല്ലാം മഞ്ജു വാര്യർ ഈ ഷോയിൽ കാണിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ജാക്ക് ആൻഡ് ജിൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് മഞ്ജു പറയുന്നത്. വില്ലന്മാരിലൊരാൾ തന്നെ അയൺ ബോക്സ് വെച്ച് തല്ലുന്നതായിരുന്നു ചിത്രത്തിലെ സീൻ. അയൺ ബോക്സ് ഡമ്മിയായിരുന്നു, പക്ഷെ അതിന്റെ വയറും പ്ലഗ് ചെയ്യുന്ന ഭാഗവുമൊക്കെ ഒറിജിനലാണ്. അയൺ ബോക്സ് വന്ന് അടിച്ചിട്ട് പോയി, പക്ഷെ പിന്നാലെ ഒറിജിനൽ വയറും പ്ലഗിൻ ഭാഗവും വന്ന് തന്റെ തലക്കടിച്ചു. അടികെട്ടി താൻ കുനിഞ്ഞു കിടക്കുന്നതാണ് ചിത്രത്തിലെ സീൻ. അപ്പോൾ തന്റെ രക്തം ഒലിച്ചു പോകുന്നത് കാണാമായിരുന്നുവെന്നും പക്ഷെ ഷൂട്ടിംഗ് കഴിയുന്നതുവരെ താനത് ആരോടും പറഞ്ഞില്ല എന്നും മഞ്ജു വാര്യർ പറയുന്നു. ആ രംഗം ചിത്രീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് മുറിവ് പൊത്തിപ്പിടിച്ച് മഞ്ജു വാര്യർ എഴുന്നേൽക്കുന്നത്. അപ്പോൾ തന്നെ മഞ്ജു വാര്യരെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. മൂന്ന് നാല് സ്റ്റിച്ചസ് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ആ സംഭവത്തെപ്പറ്റി ഓർത്ത് ആ ആർട്ടിസ്റ്റിന് ഭയങ്കര കുറ്റബോധമായിരുന്നുവെന്നും താൻ കളിയാക്കി അയാളെ കുത്തി നോക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മഞ്ജു വാര്യർ ചിരിച്ചുകൊണ്ട് പറയുന്നു. അതേസമയം തന്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ മുൻപും സംഭവിച്ചിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നുണ്ട്. തനിക്കും ടൈമിംഗ് തെറ്റുകയും താൻ അടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് നടി ചിത്രയുടെ മുഖത്ത് മഞ്ജു തല്ലുന്ന സീനുണ്ട്. അത് ശരിക്കും തല്ലിപ്പോയതാണെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അതേസമയം വെള്ളരിപ്പട്ടണമാണ് മഞ്ജു വാര്യരുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും സജീവമായി മാറുകയാണ് മഞ്ജു വാര്യർ. രജനീകാന്ത് നായകനായ വേട്ടയ്യനാണ് മഞ്ജുവിന്റെ തമിഴ് സിനിമ. മോഹൻലാൽ നായകനായ എമ്പുരാനാണ് മഞ്ജുവിന്റെ പുതിയ മലയാള സിനിമ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും. തമിഴിൽ രജനീകാന്ത് ചിത്രം വേട്ടയ്യന് പുറമെ Mister X, Viduthalai part two എന്നിവയാണ് മഞ്ജുവിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഹിന്ദിയിൽ മിമിക്രി പണ്ഡിറ്റ് എന്ന സിനിമയും തയ്യാറാകുന്നുണ്ട്. വരും സിനിമകളിൽ താരത്തിന്റെ മികച്ച പെർഫോമൻസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.